നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. തൃശൂർ പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനെ സർക്കാർ ബലിയാടാക്കി. പൂരം കലക്കിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കമ്മീഷണറുടെ തലയിൽ ചാരി. ഭരണവുമായി അടുപ്പം പുലർത്തുന്ന ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശാനുസരണമാണ് കമ്മീഷണർ പൂരം കലക്കിയത് എന്നാണ് സി പി ഐയുടെ പരാതി. രാജ്യസഭാ സീറ്റ് സി പി ഐക്ക് നൽകിയിട്ടും സുനിൽകുമാറിന്റെ തൃശൂർ തോൽവിയിൽ സി പി ഐക്ക് അമർഷം തീരുന്നില്ല. തൃശൂർ പൂരം കലക്കിയതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും തൃശൂർ മേയർക്കുമുള്ള പങ്കിനെ ചൊല്ലി ഇടതുമുന്നണിയിൽ തർക്കം മുറുകുകയാണ്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ നിർണായകമായത് തൃശൂർ പൂരമാണെന്നും പിണറായി വിജയന്റെ അറിവോടെയാണ് പൂരം പൊളിച്ചത് എന്ന നിഗമനത്തിലുമാണ് സി പി ഐ എത്തുന്നത്. ഇത് സംബന്ധിച്ച് സി പി ഐ കേന്ദ്ര നേതൃത്വം സി പി എം കേന്ദ്ര നേതൃത്വത്തെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുള്ള ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് പൂരം അട്ടിമറിച്ചത് എന്നും സി പി ഐ കരുതുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇത് ഇടതുമുന്നണിയിൽ കൊടുങ്കാറ്റായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നടന്ന പൂരം അലങ്കോലപ്പെടുത്തൽ ആസൂത്രിതമെന്ന് തൃശൂരിലെ സി പി ഐ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ തന്നെ പരസ്യമാക്കുകയായിരുന്നു. എൽ ഡി എഫിന്റെ മേയർ എം കെ വർഗീസ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത് എന്ന ഗുരുതര ആരോപണവും സുനിൽകുമാർ ഉയർത്തി. മേയർ പദവിയിൽ അദ്ദേഹത്തെ വെച്ചുകൊണ്ടിരിക്കരുത് എന്നും പ്രതിപക്ഷത്ത് ഇരിക്കുന്നതാണ് എൽ ഡി എഫിന് അന്തസ് എന്നും മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നതിന് പകരമാണ് മേയർക്കെതിരെ സുനിൽകുമാർ ആഞ്ഞടിച്ചത് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. സംയമനത്തോടുകൂടി കാര്യങ്ങൾ നടത്തുന്നവരാണ് പൂരത്തിന്റെ ചുമതലകൾ എക്കാലത്തും നിർവഹിച്ചിട്ടുള്ളത് എന്ന് സുനിൽകുമാർ ചൂണ്ടിക്കാട്ടി. അതിനിടയിൽ കമ്മീഷണർ പ്രകോപനപരമായി പെരുമാറിയത് യാദൃച്ഛികമായി കാണാനും കഴിയില്ല. പൂരത്തിന് കലാപമുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമായി ആ ഉദ്യോഗസ്ഥന് എന്തെങ്കിലും ബന്ധം ഉണ്ടാകാം. തെരഞ്ഞെടുപ്പിന് നാല് ദിവസം മുമ്പാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. സംഭവം നടന്ന ഉടനെ ആർ എസ് എസ് നേതാക്കൾ അവിടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഒരിക്കലും സംഭവിക്കാത്ത ചില കാര്യങ്ങൾ ആ പാതിരാത്രി ആരും അറിയാതെ സംഭവിക്കില്ല. ഇടതുപക്ഷത്തിന് കിട്ടേണ്ട വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമായി തിരിക്കാൻ പൂരത്തെ ആസൂത്രിതമായി ചിലർ ഉപയോഗിച്ചു. അതിൽ ചില പോലീസ് ഉദ്യോഗസ്ഥർ പങ്കുവഹിക്കുകയും ചെയ്തു. കാര്യങ്ങൾ കൂടുതൽ വഷളാകാതിരിക്കുന്നത് സർക്കാരിന്റെ ഇടപെടൽ മൂലമാണ്, സുനിൽ പറയുകയുണ്ടായി. ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് സർക്കാരിന്റെ വിശ്വസ്തനെയാണ് എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും രൂക്ഷ വിമർശനം ഉണ്ടായി. എൽ ഡി എഫിന്റെ പരാജയത്തിന് കാരണമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏകപക്ഷീയമായ പെരുമാറ്റമാണ് എന്ന് നേതാക്കൾ ആരോപിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷവും ധാർഷ്ട്യത്തോടെയുള്ള മുഖ്യമന്ത്രിയുടെ പെരുമാറ്റത്തെയും നേതാക്കൾ വിമർശിക്കുകയും ഉണ്ടായി. ബി ജെ പിയുടെ വളർച്ച ഗൗരവമായി കാണണമെന്നും യോഗത്തിൽ അഭിപ്രായം ഉയർന്നു. തെരഞ്ഞെടുപ്പിന് മുൻപ് പൗരത്വ നിയമത്തെ മുൻനിർത്തി നടത്തിയ യോഗത്തിൽ എല്ലാ ജില്ലകളിലും മുസ്ലിം സമുദായത്തെ മാത്രം പ്രീണിപ്പിക്കാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി നടത്തിയത്. എന്നാൽ ഈ സമുദായത്തിലെ വോട്ട് എൽ ഡി എഫിന് ലഭിച്ചില്ല. ഹിന്ദുക്കളടക്കമുള്ള മറ്റ് സമുദായങ്ങൾ എൽ ഡി എഫിൽ നിന്ന് അകലുകയും ചെയ്തു. എല്ലാ മതങ്ങളെയും ഒരുമിച്ച് നിർത്തിയതിൽ സർക്കാർ പരാജയപ്പെടുകയും ചെയ്തു. എൽ ഡി എഫിന്റെ വോട്ടുകളും ബി ജെ പിയിലേക്ക് പോയി. ഈഴവ സമുദായം എൽ ഡി എഫിൽ നിന്ന് അകലുകയും ചെയ്തു.
എൽ ഡി എഫിന് മേൽക്കൈയെടുക്കുന്ന പല ബൂത്തുകളിലും ബി ജെ പിക്ക് വോട്ട് കൂടിയിട്ടുണ്ട്. ഇത് പരിശോധിക്കണം. സർക്കാർ പുനർവിചിന്തനം ചെയ്യണം. എൽ ഡി എഫിന് വേണ്ടത് എല്ലാ മതങ്ങളെയും സമുദായങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ട അനുരഞ്ജനത്തിന്റെ വഴിയാണ് എന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതും സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്തതും തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു. മന്ത്രി ജി ആർ അനിലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ വിമർശനം. മുതിർന്ന പൗരന്മാരുടെ ബാലറ്റ് പേപ്പർ വോട്ടുകളിൽ വന്ന വോട്ട് വ്യതിയാനം ഇതിന് തെളിവാണ് എന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ഇത് കണ്ട് സർക്കാർ തിരുത്തണമെന്നും മണ്ഡലം തലത്തിലുള്ള വിശദമായ റിപ്പോർട്ടുകൾക്ക് ശേഷം ചർച്ചകൾ തുടരാമെന്നും ജില്ലാ എക്സിക്യൂട്ടീവ് തീരുമാനിക്കുകയായിരുന്നു. പന്ന്യൻ രവീന്ദ്രനെ പോലെ മുൻ എം പിയെ നിർത്തിയിട്ടും കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കുറഞ്ഞത് സി പി ഐയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. പല സ്ഥലത്തും പ്രതീക്ഷിച്ച വോട്ട് പോലും തിരുവനന്തപുരം മണ്ഡലത്തിൽ സി പി ഐക്ക് ലഭിച്ചിട്ടില്ല എന്നതാണ് സത്യം. സമാനമായ അഭിപ്രായം തന്നെയാണ് സി പി എം പോളിറ്റ് ബ്യൂറോയും മുന്നോട്ട് വെച്ചത്. കേരളത്തിൽ ഉൾപ്പെടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടി വിശദമായി പരിശോധിക്കാൻ സി പി എം തീരുമാനിച്ചു. ഈ മാസം അവസാനം ചേരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ തെരഞ്ഞെടുപ്പ് പ്രകടനം സംബന്ധിച്ച് വിശദമായ പരിശോധന നടക്കും. സംസ്ഥാനങ്ങളോട് തെരഞ്ഞെടുപ്പ് പ്രകടനം സംബന്ധിച്ച റിപ്പോർട്ട് നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ സാഹചര്യം സങ്കീർണമാണ് എന്നും ശക്തി കേന്ദ്രങ്ങളിലടക്കം വോട്ട് കുറഞ്ഞത് വിശദമായി പരിശോധിക്കണമെന്നും ഇന്നലെ ചേർന്ന പി ബി യോഗത്തിൽ അഭിപ്രായമുയർന്നു. ബി ജെ പിയുടെ വളർച്ച ഗൗരവമായി കാണേണ്ടതുണ്ട് എന്നും നേതാക്കൾ പി ബിയിൽ അഭിപ്രായപ്പെട്ടു. തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ കേരളം ഭരിച്ച ഇ കെ നയനാർ മന്ത്രിസഭയുടെ അവസ്ഥയിലേക്കാണ് സർക്കാർ നീങ്ങുന്നത് എന്ന പൊതുചിന്തയാണ് കേരളത്തിലുള്ളത്. അന്ന് ഇ കെ നയനാറുടെ ഓഫീസാണ് നയനാറെ പ്രതിസന്ധിയിലാക്കിയത്. മുഖ്യന്റെ ഓഫീസിനെതിരെയാണ് കാര്യങ്ങൾ നീങ്ങിയത് എന്ന് പറയുന്നത് കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല, പി ശശിക്ക് വിശ്വസ്തരായ ഉദ്യോഗസ്ഥരാണ് പോലീസ് ഭരിക്കുന്നത്. പഴയ പോലീസ് സിംഹങ്ങൾക്ക് പോലും റോൾ ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. A D G P M R അജിത്കുമാറിന്റെ കയ്യിലാണ് ക്രമസമാധാനത്തിന്റെ പൂർണ്ണ ചുക്കാൻ. അദ്ദേഹം പ്രഗത്ഭനായ ഉദ്യോഗസ്ഥനാണെങ്കിലും പോലീസിലെ ചില പാരമ്പര്യവാദികൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമല്ല എന്നതാണ് സത്യം. ശശി ഇന്ന് പാർട്ടിക്ക് വിശ്വസ്തരാണ്. പാർട്ടിക്കെതിരെ ഇല്ലെങ്കിൽ അതിനെ വലിയൊരു തെറ്റായി സി പി എം കാണുന്നുമില്ല. വ്യക്തിപരമായ തെറ്റ് ചെയ്യുന്ന നേതാക്കളോട് പ്രവർത്തകരോ അച്ചടക്ക നടപടിക്കാലത്ത് പാർട്ടിക്കെതിരെ തിരിഞ്ഞില്ല എങ്കിൽ അവരെ അതേ പദവിയിലേക്കോ അതിലും ഉയരത്തിലേക്കോ മടങ്ങിക്കൊണ്ടു പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതാണ് സി പി എമ്മിന്റെ പതിവ്. തെറ്റ് ചെയ്യാനും തിരുത്താനും പാർട്ടിക്ക് സ്വന്തം നിയമങ്ങളുണ്ട്. ആ മാർഗങ്ങളിലൂടെ തിരിച്ചെത്തുകയാണ് പി ശശി. സദാചാര വിരുദ്ധ ആരോപണങ്ങളിൽ ശശി പാർട്ടിക്ക് പുറത്താകുന്നത് രണ്ടായിരത്തി പതിനൊ പതിനൊന്നിലാണ്. അന്ന് തൊട്ടിന്നോളം പാർട്ടിക്കെതിരെ ഒരു വാക്കോ നോട്ടമോ ശശിയിൽ നിന്ന് ഉണ്ടായിട്ടേയില്ല. ഇതിനിടെ ഒരിക്കൽ മാത്രമാണ് ശശിയുടെ നാവ് ഒരു പാർട്ടി നേതാവിനെതിരെ പരസ്യമായി ഉയരുന്നത്. നയനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കെ കോൺഗ്രസ് നേതാവിനെ രക്ഷിക്കാൻ സൂര്യനെല്ലി കേസിൽ ശശി വഴിവിട്ട് ഇടപെട്ടു എന്ന വി എസ് അച്യുതാനന്ദന്റെ ആരോപണത്തിനെതിരെയായിരുന്നു ശശിയുടെ മറുപടി.
കേസിൽ വി എസിന്റെ വ്യക്തി താൽപര്യങ്ങൾക്ക് പാർട്ടി വഴങ്ങിക്കൊടുക്കാത്തതിന്റെ വിദ്വേഷമാണ് വി എസിൽ നിന്ന് ഉണ്ടായത് എന്നാണ് ശശി അന്ന് തിരിച്ചടിച്ചത്. പറഞ്ഞത് വി എസിനെതിരെ ആയതിനാൽ അത് പാർട്ടി വിരുദ്ധമായി പിണറായി പക്ഷം കണ്ടതേയില്ല. ഏഴു വർഷം പാർട്ടിക്ക് പുറത്തുനിന്നപ്പോഴും പാർട്ടി ചുമതലകളുള്ള നേതാക്കളെക്കാൾ ആത്മാർത്ഥതയോടെയാണ് ശശി പ്രവർത്തിച്ചത്. അതിന് കണ്ടെത്തിയ വഴി അഭിഭാഷക വൃത്തിയായിരുന്നു. ഡിവൈഎഫ്ഐക്കാരുടെ പെറ്റിക്കേസുകൾ മുതൽ ടി പി വധക്കേസിലും കതിരൂർ മനോജ് വധക്കേസിലും ഉൾപ്പെട്ട പ്രതികളുടെ കേസുകൾ വരെ ശശി വാദിച്ചു. പാർട്ടി അംഗമല്ലാതിരിക്കുമ്പോഴും പാർട്ടി ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്വവും നിറവേറ്റി. പാർട്ടി വൃത്തത്തിനുള്ളിൽ നിന്ന് ഒരിക്കലും ശശി പുറത്തുപോയിട്ടേയില്ല. ഇതിന്റെ ഫലമായാണ് മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയായി അദ്ദേഹത്തിന് നിയമനം ലഭിച്ചത്. ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അച്ചുതണ്ടാണ് പി ശശി. അദ്ദേഹത്തിനെതിരെ ആർക്കും ശബ്ദിക്കാൻ ധൈര്യമില്ല. മുമ്പ് നയനാരുടെ സെക്രട്ടറി ആയിരിക്കുമ്പോഴും ഇതായിരുന്നു അവസ്ഥ. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വി എസിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. എന്നാൽ വ്യത്യസ്തമായ പ്രവർത്തനമാണ് ബാലഗോപാൽ കാഴ്ചവെച്ചത്. അതിനാൽ തന്നെ പരാതികൾ കുറവായിരുന്നു. വി എസിന്റെ പ്രവർത്തന രീതിക്കും പിണറായിയുമായി ബന്ധമുണ്ടായിരുന്നതേയില്ല. അതുകൊണ്ട് തന്നെ കെ എൻ ബാലഗോപാൽ സമാധാനത്തോടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഭരിച്ചത്. എം ശിവശങ്കർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടത്തിയ പ്രവർത്തനങ്ങൾ വിവാദമായപ്പോഴാണ് പി ശശിയെ പിണറായി കൊണ്ടുവന്നത്. ഇത് ഭരണപരമായ സൗകര്യത്തിന് ഗുണകരമായി എങ്കിലും പോലീസ് ശശിയുടെ പോക്കറ്റിലായിപ്പോയി. പോലീസ് വിവാദങ്ങളിൽ പെട്ടപ്പോഴൊക്കെ ശശിയുടെ പേര് നിഴൽ പോലെ പിന്തുടർന്നിരുന്നു. ഇത് രണ്ടാം തവണയാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പദവിയിലേക്ക് പി ശശി എത്തുന്നത്. ഇ കെ നയനാറുടെ അവസാന മന്ത്രിസഭയുടെ കാലത്തായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ ഊഴം. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും ഭരണത്തിന്റെയും നിയന്ത്രണം അദ്ദേഹത്തിലൂടെ പൂർണ്ണമായി പാർട്ടി ഏറ്റെടുത്ത കാലമായിരുന്നു അത്. ഇപ്പോൾ പിണറായി വിജയനാണ് മുഖ്യമന്ത്രി. ഭരണത്തിന്റെ മാത്രമല്ല, പാർട്ടിയുടെ കടിഞ്ഞാണും പൂർണ്ണമായും അദ്ദേഹത്തിന്റെ കൈകളിൽ തന്നെയാണ്. ഭരണത്തിന്റെ സമസ്ത മേഖലകളിലും പിണറായിയുടെ അദൃശ്യ സാന്നിധ്യം ഉറപ്പുവരുത്തുക തന്നെയാണ് പി ശശിയുടെ ഇപ്പോഴത്തെ ദൗത്യമെന്ന് എഴുത്തുകാരനും സാമൂഹിക നിരീക്ഷകനുമായ സിവിക് ചന്ദ്രൻ ഒരിക്കൽ വിലയിരുത്തിയിരുന്നു. ശശിയെ സംബന്ധിച്ചിടത്തോളം പിണറായി മാത്രമാണ് എല്ലാം. പിണറായിക്ക് അപ്പുറത്തേക്ക് ശശി ഒന്നും ചെയ്യുന്നതേയില്ല. പിണറായിയുടെ സംരക്ഷണം മാത്രമാണ് ശശിക്ക് മുന്നിലുള്ള ഏക ലക്ഷ്യം. പോലീസ് എന്നല്ല, ആർക്ക് വേതനമുണ്ടായാലും മുഖ്യന്റെ ഓഫീസ് പ്രവർത്തനം ഇത്തരത്തിൽ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് സി പി എം പ്രവർത്തകർ പറയുന്നത്. കാരണം മാധ്യമങ്ങൾക്കും മറ്റും എതിരെയുള്ള നീക്കങ്ങൾ സി പി എം അണികളെ ഉത്തേജിപ്പിക്കുന്നുണ്ട്. അവ പ്രസ്തുത നീക്കങ്ങളെ കയ്യടികളോടുകൂടിയാണ് സ്വീകരിക്കുന്നത്. മാധ്യമങ്ങൾ സി പി എമ്മിനോട് കാണിക്കുന്ന നിഷേധാത്മക സമീപനങ്ങളിൽ ഏറെ വൈകാരികമായാണ് പ്രവർത്തകരും സമീപിക്കുന്നത്. പാർട്ടിക്ക് അപ്പുറമുള്ള മറ്റൊരു സത്യത്തിലും വിശ്വസിക്കാത്ത ഇവർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ അവർ നടത്തുന്ന പ്രവർത്തനങ്ങളോടോ ഒരു വിയോജിപ്പുമില്ല എന്നതിൽ യാതൊരു സംശയവുമില്ല.